അസ്സലാമു അലൈക്കും. അറഫ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കണ. ഇത് നമ്മൾ പുരവാണിഭത്തിന് പോയപ്പോൾ മേടിച്ച റോസ ചെടിയാണ്. സാധാരണ റോസ ചെടി മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൂ മുട്ടൊന്നും വരാറില്ല. അവരിൽ തരുമ്പോൾ ഉണ്ടാവണ ആ പൂവ് അങ്ങോട്ട് വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുട്ടും പൂവൊന്നും വരില്ല. പക്ഷേ ഇതിലിതേ മുട്ട് വന്ന് പൂവൊക്കെ ആയി. അതൊന്ന് കാണിച്ചതാണ്. ഇതിപ്പോൾ അതിനും ആനും കൂടെ കളിക്കണേണ്. അതിന് ഒച്ചെടുത്തപ്പോൾ ആന ഒച്ചെടുത്തപ്പോൾ അതിന് പറഞ്ഞാണ് മിണ്ടരുത് മിണ്ടരുത്, അതിനെ ഭീഷണിപ്പെടുത്തത്. പിന്നെ ആനു സ്കൂളിൽ പോണേണ്. ആനുവിൻ്റെ മുഖഭാവം കണ്ടറിയാം എല്ലാവർക്കും. പിന്നെ നമ്മൾ കാലത്തത്തെ നാസ്ത ഉണ്ടാക്കണേണ്. അപ്പോൾ ആന് നമ്മൾ നാസ്തയൊന്നും കഴിക്കാറില്ല. അങ്ങനെ എന്തെങ്കിലും ബിസ്ക്കറ്റും ചായയും കുടിക്കും. പിന്നെ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കൊടുക്കും. അപ്പോൾ ഉച്ച വരെയുള്ള ക്ലാസ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കൊടുക്കുമ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുക്കുമ്പോൾ അത് ഒരു പത്ത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ അവർ തീറ്റിക്ക്. എട്ടേ മുക്കാൽ തൊട്ട് ഒന്നര വരെയുള്ള ക്ലാസ്. അപ്പോൾ കാലത്ത് ഇങ്ങനെ ബിസ്ക്കറ്റും ചായയും കുടിച്ച് പോയിട്ട് പിന്നെ അവർ ആ നമ്മൾ കൊടുത്തു വിടുന്നത് തീറ്റിക്കും. പിന്നെ വന്ന ഉടനെ കൈമുഖമൊക്കെ കഴുകി മേലൊക്കെ കഴുകി ചോറൊക്കെ കഴിക്കും. അങ്ങനെയാണ് ഓട്ടോയിലാണ് പോണതും വരണതൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ നാസ്തയാണ്, ബ്രെഡ് ടോസ്റ്റ് ചെയ്യണതാണ്. ബീഫ് ഇത്തിരി ഉണ്ടായിരുന്നു, അതെടുത്ത് ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് അതിലൊരു സവാള നേരിയതായിട്ട് അരിഞ്ഞിട്ട് മയോണൈസ് ഇട്ട് അതിൽ തേച്ച് അതൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ, മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എല്ലാവർക്കും. അങ്ങനെ നമ്മളതൊന്ന് ബ്രെഡ് ടോസ്റ്റ് ടോസ്റ്റ് ചെയ്തില്ല, ബ്രെഡിൽ ആ മസാല അതങ്ങനെ തേച്ച് അങ്ങനെ ആക്കിയെടുത്ത് മുറിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ടോസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ബ്രെഡ് വേണമെങ്കിൽ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതായത് കുറച്ച് ബട്ടർ ഇട്ടിട്ട് ബ്രെഡ് വന്ന് നമുക്ക് ടോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇതിൽ നിറച്ചതിന് ശേഷം ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ബീഫ് ഒന്ന് അടിച്ചെടുത്തത് ബട്ടറിലാണ് ഒന്ന് ഒന്ന് ഇതാക്കി ഫ്രൈ ചെയ്താണ്. ആ ബീഫ് വേവിച്ചതിൽ ഞാൻ കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിച്ചതാണ് കേട്ടോ.
അയച്ച ആ ഇപ്പൊ ലേറ്റ്.
വേവിച്ച് വെള്ളം വറ്റിച്ച് വെച്ചതാണ്. മിക്സിയിലിങ്ങനെ അടിച്ചിട്ട് നമ്മളിതാക്കിയെടുത്തത്. പിന്നെ അത് കഴിഞ്ഞത് അയിൻ അയിൻ തിന്നണേണ്.
ആ സൂപ്പർ. ആ
അതിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല ടേസ്റ്റാണ്, സൂപ്പർ എന്നൊക്കെ പറയണേണ്.
ആ ആ ആ ആ
സാധാരണ എന്തെങ്കിലും കൊടുത്താൽ അതിനങ്ങനെ കഴിക്കാറില്ല.
ആ.
ചില ഇഷ്ടപ്പെട്ടാൽ അതങ്ങോട്ട് കഴിക്കും. അപ്പം ഇതിഷ്ടപ്പെട്ട് അത് കഴിക്കണേണ്. എല്ലാവരുടെ അടുത്ത് പറഞ്ഞ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണേണ്. അത് കഴിഞ്ഞത് മോളിൽ കയറി നിന്ന് കഴിക്കലായി. പിന്നെ അങ്ങനെ കാലത്തത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അതിനെ കുറച്ച് കളി പറയണേണ്. ഞാൻ ഐൻ ഐൻ പേരെന്താന്ന് പേരെന്താണെന്ന് വെച്ചാൽ പറയില്ല, ഇതാരാണ് ഇതാരാണെന്ന് വെച്ചാൽ ഐൻ ഐൻ എന്ന് പറയും. അങ്ങനെ പറയണേണ് ഇരുന്നിട്ട്.
പിന്നെ അങ്ങനെ കളി കഴിഞ്ഞു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പം ഇത്തിരി സർബത്ത് ഇങ്ങനെ ജ്യൂസ് എന്തെങ്കിലും അടിച്ച് കുടിക്കാറുണ്ട്. അപ്പോൾ ഞാനോർത്ത് ഈ പ്രാവശ്യം ഇന്ന് സ്മൂത്തി കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിന് കുറച്ച് മുന്തിരിൻ്റെ ആവശ്യമില്ല, എന്നാലും ഞാൻ ഇത്തിരി ഉണക്കമുന്തിരി ഇട്ട് ബദാം ഇത്തിരി ഇട്ട് ഒരു പഴം ഇട്ട് പാലും ഇട്ട് അങ്ങനെ അടിച്ചെടുക്കും. ഇത്തിരി പാലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കണേണ്. നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം റുവപ്സയാണ് ഇട്ട് കൊടുക്കണത്. റുവപ്സ ആദ്യം ഒരു സ്പൂണിട്ട്, പിന്നെ അത് ടേസ്റ്റ് ഇങ്ങനെ വന്നില്ല, റുവപ്സേൻ്റെ ടേസ്റ്റ് വന്നില്ല. അപ്പോൾ കുറച്ചും കൂടെ ഇട്ട്, അപ്പോൾ ഇതിൽ ഈത്തപ്പഴവും കൂടെ ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കുറച്ച് ഐസ് ഇട്ട്, അത് ഇത്തിരി കട്ടിയായിരുന്നു, അപ്പോൾ കുറച്ച് ഐസ് ഇട്ട്. പിന്നെ തണുപ്പ് വേണ്ടാത്തവർക്ക് ഒന്നും ഇടണ്ട കേട്ടോ. ഞാൻ ഇങ്ങനെ ഗ്ലാസ്സിലൊഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണേ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതും അയിന് ഭയങ്കര ഇഷ്ടമായി. അയിൻ കുടിക്കുമ്പോൾ മീശയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ചെറുപഴമാണ് ഇട്ടത് ഞാൻ. ഒരു ചെറുപഴം, കുറച്ച് പാല്, കുറച്ച് മുന്തിരി, കുറച്ച് ബദാം, പിന്നെ റുവപ്സ രണ്ട് സ്പൂണിട്ട് അങ്ങനെ അടിച്ചെടുത്തതാണ്. അതിന് ഭയങ്കര ഇഷ്ടമായി അത്. പിന്നെ അതുമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അതിൻ്റെ അതിന് ടി വി കാണുകയാണ് ഇരുന്നിട്ട്. ടി വി കാണുമ്പോൾ റിമോട്ട് മൂപ്പരെ കയ്യിൽ വേണം. അതെടുത്തിട്ട് ഫോൺ വെച്ചിട്ട് ഫോട്ടോ എടുക്കണ പോലെ കാണിക്കണം. ഞാൻ വീഡിയോ ഒക്കെ എടുക്കല, അങ്ങനെ കാണിക്കണേണ്. പിന്നെ നമ്മൾ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കണതിന് മുമ്പായിട്ട് ഞാൻ ഫാലൂദ ഉണ്ടാക്കി. ഫാലൂദ എന്ന് വെച്ചാൽ ചൈന ഗ്രാസ്, ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് വെള്ളത്തിലൊഴിച്ച് ഇതുപോലെ അലി അലിപ്പിച്ചെടുത്ത് പാൽ ഒരു കവർ കാച്ചി വെക്കും. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യും. അപ്പോൾ ചൂടാണെങ്കിൽ ഇപ്പം നമ്മൾ നമ്മൾ പാലൊക്കെ നേരത്തെ കാച്ചി വെച്ചിട്ട് ചൂടാറിക്കേണ്ട ചൈന ഗ്രാസ് അതേപോലെ അലിപ്പിച്ച് വെള്ളത്തിൽ അടുപ്പത്ത് വെച്ച് അലിപ്പിച്ചെടുത്തിട്ട് ഇടുമ്പോൾ നേരിയ ചൂടുണ്ടാവുമല്ലോ. ആ ചൂടിൽ ഇടുമ്പോൾ അതിങ്ങനെ പിരി പിരി പോലെ കുറച്ച് വരും. അത് നമ്മൾ അരിച്ചെടുക്കണേ കേട്ടോ. ഇത് അങ്ങനെ പിരി പിരി പോലെ കാണണമെങ്കിൽ ഇങ്ങനെ അരിച്ചെടുത്താൽ മതി. എന്നിട്ട് ചൈന ഗ്രാസ് നല്ലപോലെ അങ്ങോട്ട് ആ സ്പൂൺ വെച്ച് അങ്ങോട്ട് ഇളക്കി അരിപ്പേന്ന് ഇട്ട് രണ്ട് കളർ ഇടണം. രണ്ട് പാത്രത്തിലാക്കിയിട്ട് രണ്ട് കളറാണ് ഇടണത്. ഇതിൻ്റെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊരു ഡെസേർട്ടായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റണ ചൈന ഗ്രാസ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ചൈന ഗ്രാസിൻ്റെ പൊടി കിട്ടുന്നുണ്ട് കേട്ടോ. ആ പൊടിയാണെങ്കിൽ ആ പൊടിയിൽ എസെൻസ് എല്ലാം ഉണ്ടാവും. അതിൽ ആ കളറുണ്ടാവും, അതിൻ്റെ എന്താണ് മാംഗോ വേണം, പിസ്ത വേണം, അതിൻ്റെ എസെൻസും അതിലുണ്ടാവും. അപ്പം നമ്മൾ ഈ പൊടി അങ്ങോട്ട് പാലിൽ കലക്കിയിട്ട് കാച്ചി അങ്ങോട്ട് എടുത്താൽ ഇത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഇത് പൊടിച്ചതാണ് ഇട്ടത്, കുറച്ച് ബദാമെല്ലാം കൂടെ ചേർത്ത് പൊടിച്ചത്. അത് കഴിഞ്ഞ് ആ പച്ചക്കറി ഉച്ചക്കലത്തെ പരിപാടിയിൽ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പ് വേണ്ടിയവർക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാം, ഇല്ലെങ്കിൽ പുറത്ത് വെച്ച് കഴിക്കാം, സെറ്റായിട്ട് കിട്ടും അത്. അപ്പോൾ ദാ നമുക്ക് ബീൻസും മേടിച്ച്, ചീര മേടിച്ച്, ചാള മേടിച്ച്. അപ്പോൾ ചാള തേങ്ങ മുളക് അരച്ച് വെക്കണേണ്. ചോറ് കുക്കറിലിട്ടിട്ടുണ്ട്. അതിന് എന്നെ സഹായിക്കണേണ്. ബീൻസ് എടുത്തെടുത്ത് തന്നിട്ട് കുറേയൊക്കെ അവിടെ ഒടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ മുളകും വെക്കണേൻ്റെ കാണിച്ചിട്ടുണ്ട്. ആ ഞാൻ ചെയ്യണത് ആദ്യം തക്കാളിയും കോർക്കാപ്പുളിയും, അതായത് കോർക്കാപ്പുളിന്ന് എന്താ പറയണ ആ പുളി, അത് തന്നെ വാളംപുളിയല്ലേ മറ്റേ പുളി ഇട്ടിട്ട് ഉപ്പിട്ട് പച്ചമുളക് ഒടിച്ചിട്ടിട്ട് വേവിക്കും. എന്നിട്ടാണ് മസാല ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ മീനിടും. മീനിനധികം വേവില്ലല്ലോ, ഒറ്റ തിളക്കല്ല് വേവും. അപ്പം അങ്ങനെയാണ് ഞാൻ മീൻ കറി ഉണ്ടാക്കാറ്. അതാ മസാല ഇട്ട് മസാല അരക്കണതിൽ തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി ഒരു കഷ്ണം ഇടും, രണ്ട് ഉള്ളിയിടും. എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത്, തേങ്ങ മുളകും എന്ന് പറയും വെക്കണത്. അപ്പോൾ അതിൽ മീനിടണ ഭാഗം എടുക്കാൻ ഞാൻ മറന്നു പോയിട്ടാണ്. അത് കലക്കി കഴിഞ്ഞ് മീനും ഇട്ട് തിളച്ച് കഴിഞ്ഞ് കറിയായി. അത് താളിക്കണയാണ്. രണ്ട് ഉലുവ ആദ്യം പൊട്ടിച്ച് പിന്നെ ഒരു ഉള്ളി ഇട്ട് വേപ്പിലയിട്ട് കറി താളിക്കണയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ പറയണത്. ബാച്ചിലറായിട്ടുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ പുതിയ ഫാമിലി, അണു ഫാമിലിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി. അപ്പോൾ അത് ആ ബീൻസ് ഞാൻ ഭയങ്കര നേരിയതായിട്ട് അരിഞ്ഞെടുത്ത് എന്നിട്ട് അത് കഴുകി അതിലിട്ട് പിന്നെ ഒരു സവാള ആ ഗ്രൈൻഡ് ഇതിലിട്ടിട്ടൊന്ന് ഇതാക്കിയെടുത്തതാണ്, അരിഞ്ഞ പോലെ കിട്ടുമല്ലോ, ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതും ഇട്ട് ആ ബീൻസിൻ്റെ കൂടെ തന്നെ ഇട്ട് ഉള്ളി നല്ലപോലെ സവാള നല്ലപോലെ അതിൽ യോജിപ്പിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് മൂടി വെച്ച്. അപ്പോൾ അത് ഇപ്പോൾ ബീൻസ് എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് വേവണുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പകുതി വേവായപ്പോഴത്തേക്കും കുറച്ച് കുരുമുളക് പൊടി ഇട്ട്, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഇട്ടിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കും. അതായത് നമ്മൾ വെണ്ടക്ക വെക്കും ഇങ്ങനെ, സവാളയും പച്ചമുളകും വെണ്ടക്കയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ച് ലാസ്റ്റ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ മൊരിച്ചെടുക്കണ പോലെ മൊരിച്ചെടുക്കാനാണ് ബീൻസ് ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ ഈ പച്ചമുളക് ഇടാം, അതിൽ കുരുമുളക് പൊടിയാണ് ഇട്ടത്. അപ്പം അതിന് നമ്മുടെ അതിനെല്ലാത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവും കേട്ടോ, എന്തെടുത്താലും അതിൻ്റെ ഇടയ്ക്ക് അതിനുണ്ടാവും. അപ്പം അതിനെ കുറച്ച് നേരം മാറ്റിയിരുത്താനാണ് പച്ചക്കറിയായിട്ട് അവിടെ ഇരുത്തിയത്, ആ ബീൻസുമായിട്ട് അവിടെ ഇരുത്തിയത്. അതിൻ്റെ ഇടയ്ക്ക് അത് എൻ്റെ ക്യാമറയും കൊണ്ട് പോണേണ്. പിന്നെ അത് ആ ക്യാമറ കൊണ്ട് സ്റ്റാൻഡിൽ വെക്കണേണ്. ഞാൻ പറഞ്ഞ സ്റ്റാൻഡിൽ കൊണ്ട് വെക്കുന്നു പറഞ്ഞു, അവിടെ മെഷീൻ്റെ അവിടെ കൊണ്ട് വെക്കുന്ന അവിടെ ഞാൻ വെക്കൽ. അപ്പം ചാളയും ഞാൻ മുറിച്ച് കറിയാക്കിയല്ലോ, ബാക്കിയുള്ളത് മസാല തേച്ച് വെച്ചേക്കണ പൊരിക്കാൻ. നമ്മുടെ ബീൻസ് റെഡിയായി.
ഞങ്ങളൊന്ന് കടയിലൊന്ന് പോയി ഷൂ ഒക്കെ ഇട്ടിട്ട് ആനിനെ കൊണ്ട് കടയിൽ പോയി വന്ന് പപ്പടം മേടിക്കാൻ പോയതാണ്. എന്നിട്ട് ഷൂ കൊണ്ടുപോയി എടുത്തു കൊടുത്തുനിന്ന് വെച്ചേക്കുന്നവരപ്പോൾ അത് ഊരിയിട്ട് കൊണ്ടുപോയി അവിടെ വെക്കണേണ്. ആ ഷൂ ഒക്കെ അവിടെയാണ് വെക്കണത്. പോകുമ്പോൾ എടുത്തിട്ട് അവിടെ നിന്ന് ഇട്ടിട്ട് പോകും. പപ്പടം പൊരിച്ചാൽ കണ്ടപ്പോൾ അതിനൊക്കെ പപ്പടം വേണം. ആ എന്നാൽ പപ്പടം ഇരുന്ന് തിന്നിട്ടെ അവിടെ ഇരുന്നിട്ട് ഇവർ കൊടുത്തതാണ് കേട്ടോ. ആ പപ്പടം തിന്നിട്ട് നല്ല ടേസ്റ്റാണ് പറയണം. പപ്പടം കാണിച്ച് വെച്ചേക്കണതൊക്കെ മേത്തും മുഖത്തും ആ ഇരിക്കണ സ്ഥലത്തൊക്കെ പപ്പടമുണ്ട്. അതിനിരിക്കണ കാരണമാണ് ആ സോഫേൻ്റെ മുകളിലൊരു തുണി ഇട്ടിരിക്കണം. അപ്പം ആ തുണി എടുത്ത് അങ്ങോട്ട് കുടഞ്ഞാൽ മതിയല്ലോ. പിന്നെ എൻ്റെ പരിപാടി ഓറഞ്ച് ഒലിച്ചു വെക്കണ്. അപ്പം അതിൻ്റെ ഇടക്ക് അതിന് ഒന്ന് ഉറങ്ങി. ആ സമയം കൊണ്ടാണ് ഞാൻ ഈ ഓറഞ്ച് ഒലിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടക്കും അതിനും ഉണ്ടായേനെ. പിന്നെ അത് കഴിഞ്ഞ് എന്താ പാലുദ സെറ്റായത് അങ്ങനെ മുറിച്ച് കാണിക്കണേ കേട്ടോ. ചൈന ഗ്രാസ് ഞാൻ പറഞ്ഞില്ലേ, വെള്ളത്തിൽ അലിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ അതിൽ പഞ്ചസാര ഇടാം, അല്ലെങ്കിൽ പാലിലായാലും പഞ്ചസാര ഇടാം. എന്നിട്ട് കളറിട്ടിട്ട് സെറ്റാക്കിയെടുത്ത്. അപ്പോൾ അത് കാണിച്ചതിന് ശേഷം ദേ ഞാൻ ചീര ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് അരിഞ്ഞ് വെക്കാം എന്ന് പറഞ്ഞിട്ട് അതൊക്കെ അരിഞ്ഞ് വെക്കണേണ്. നമുക്ക് ഇന്നപ്പോൾ തേങ്ങാമുളകും ചാള തേങ്ങാമുളകും വെച്ചത്, ചോറ്, ബീൻസ് ഉള്ളിയും കുരുമുളകും ഇട്ടിട്ട് പൊരിച്ചത് പോലെ ഇങ്ങനെ ആക്കി പൊരിച്ച പോലെ ആക്കിയെടുത്തത്. അതായത് അധികം പൊരിച്ചതല്ല, അങ്ങനെ വഴറ്റിയെടുത്ത് നന്നായിട്ട്. പിന്നെ പപ്പടം, മീൻ പൊരിച്ചത്, അതൊക്കെയാണ് ഇന്നത്തെ വിഭവം നമ്മുടെ ഉച്ചക്കെടുത്തത്. അപ്പം ചീര അരിഞ്ഞ് വെച്ചാൽ നാളെ എടുക്കാമല്ലോ എന്നും പറഞ്ഞ് ചീര അരിഞ്ഞ് വെക്കണേണ്. അപ്പം ഞാനിത് ഒരു പാലക്ക് ചീര വെച്ചിട്ട് ഒരു പിടി മുട്ടിയ എന്നിട്ടൊന്ന് കാണിച്ച്. അതിപ്പോൾ പാലക്ക് ചീരയല്ല, ഈ ചീരയായാലും നമുക്ക് അങ്ങനെ മുട്ടിയ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനത് അരിഞ്ഞ് ചീരയൊക്കെ അരിഞ്ഞിട്ട് ഇതിങ്ങനെ പ്ലാസ്റ്റിക് ബാഗിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണേണ്. പ്ലാസ്റ്റിക് ബാഗിലാക്കി വെക്കാം, ഇല്ലെങ്കിൽ പാത്രം ഉണ്ടെങ്കിൽ പാത്രത്തിലാക്കി വെക്കാം. പിന്നെ അധികം ദിവസം വെക്കാൻ പറ്റില്ല, ഒരു ഒന്ന് രണ്ട് ഒരാഴ്ച ഇരിക്കൂല, രണ്ട് മൂന്ന് ദിവസം ഇരിക്കും. അതിനുള്ളിൽ അത് നമ്മൾ എടുത്ത് തീർക്കുമല്ലോ. പിന്നെ ഇത് വാട്ടർ മെലണാണ് കേട്ടോ, മഞ്ഞ കളറ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ചോറൊക്കെ കഴിച്ച് കുറച്ചൊക്കെ നേരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു നാല് നാലര ആയപ്പം ഡോക്ടറിൻ്റെ അടുത്ത് പോണേണ്. ഹസ്ബൻഡിനെ ജനറൽ ആശുപത്രിയിൽ കാണിച്ചിട്ട് ഇത് സി ടി സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കാല് വേദനയുടെ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാണിക്കാൻ പോയതാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല ഹസ്ബൻഡിന്, എല്ലാം നോർ എല്ലാം ഓക്കെയാണ്. പിന്നെ സന്ധ്യയായപ്പം സന്ധ്യയിലൊന്ന് ആ ഒന്ന് ഒരു ആറേഴ് മണിയാകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇരുട്ടാവുമല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഉച്ചക്കും കാലത്തത്തതൊക്കെ കഴിഞ്ഞ് അപ്പോൾ രാത്രി നമുക്ക് ഗോതമ്പ് പുട്ടുണ്ടാക്കാം. എപ്പോഴും ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. അപ്പം ഗോതമ്പ് പുട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് പറഞ്ഞ് നിങ്ങളൊക്കെ നനക്കുമ്പോൾ ഭയങ്കര കട്ടിയായിട്ടുണ്ടാവൂലേ, അപ്പം അങ്ങനെ കട്ടയാകാതെ ഞാൻ ഗോതമ്പ് പൊടി നനച്ച് തരാമെന്ന് പറഞ്ഞിട്ട് നനച്ച് തരണതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിച്ചത് നനച്ചതിന് ശേഷം അടുപ്പത്ത് വെക്കണതാണ്. ഇനിയാണ് നനക്കണത് കാണിക്കണത്.
അങ്ങനെ ഗോതമ്പ് പൊടി എടുത്ത് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ നന്നായിട്ട് നനച്ചെടുത്ത് നനച്ചെടുത്തതിന് ശേഷം ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ട് അതിൻ്റെ ആ തട്ടിൽ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഊട്ടയാക്കി, അതായത് ആവി കയറാനായിട്ട് ഗോതമ്പ് മാവ് അതിലിട്ടിട്ട് ഒന്ന് ആവി കയറ്റണേണ്. അതിൻ്റെ അകത്തിൻ്റെ ഇടയ്ക്ക് ആനും അതിനും ഉണ്ട്. ഇപ്പോൾ രാത്രിയായില്ലേ, അതിനും ആനും ഉണ്ടപ്പം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ആവി കയറ്റി അതങ്ങോട്ട് എടുത്ത് ദേ ചൂടാറാനും വേണ്ടി വെച്ചേക്കണേണ്. ചൂടാറി കഴിഞ്ഞതിന് ശേഷം എന്താ ഈ ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണേണ്. പൊടിച്ചെടുത്ത് നോക്കിയപ്പോൾ നോക്കിയേ, കട്ടയൊന്നുമില്ലാതെ നല്ല നനവോടുകൂടി ഗോതമ്പ് മാവ് റെഡിയായി. പുട്ടുണ്ടാക്കാനുള്ള മാവ് റെഡിയായി. പിന്നെ അത് അതിൽ നിറച്ച് വെച്ചതാണ് ഫസ്റ്റ് കാണിച്ചത്. വെന്ത് വെന്തിട്ട് ദേ പുട്ട് നോക്കി, അടിപൊളി പുട്ട്, നല്ല സോഫ്റ്റ് പുട്ട്, ടേസ്റ്റി പുട്ട്. ഈ പൊടി നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ട ഉണ്ടാക്കിയെടുത്ത പൊടി ഫ്രിഡ്ജിൽ നമുക്കിതുപോലെ കവറിലോ പാത്രത്തിലെടുത്ത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഗോതമ്പ് പുട്ട് തിന്നണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ എടുത്തുണ്ടാക്കി തിന്നാം കേട്ടോ. ഇങ്ങനെ പൊടിച്ചങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഇത് ഇടയ്ക്ക് ഞാനിങ്ങനെ ഇട്ടതാണ്, ആരും മറന്നു പോകാതിരിക്കാനായിട്ടേ. ഇത് ഞാൻ ആദ്യം എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണേണ്. ഒരു കസ്റ്റേർഡ് പുഡിങ് ഉണ്ടാക്കണതാണ്. വെള്ളത്തിൽ പാൽപ്പൊടി കലക്കി അതിന് ശേഷം കസ്റ്റേർഡ് പൗഡർ കലക്കണേണ്. അത് കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ കസ്റ്റേർഡ് പൗഡർ കലക്കിയെടുത്ത്, നേരിയ ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് കലങ്ങും. പച്ചവെള്ളത്തിനേക്കാളും നേരിയ ചൂടുവെള്ളത്തിൽ കലക്കണേ നല്ലത്. പിന്നെ അതിന് ശേഷം പഞ്ചസാര കാരമൽ ചെയ്യണേണ് കേട്ടോ. പഞ്ചസാര ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ആക്കിയെടുത്ത് ദേ ആ അധികം ഒട്ടണ പരുവത്തിലൊന്നും വേണ്ട, ഇതൊക്കെ അറിയാവുന്നതാണ് മിക്കവർക്കും. അപ്പോൾ അത് പഞ്ചസാര അലുത്തതിന് ശേഷം ഞാനത് പാത്രത്തിലേക്കിട്ട് പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ കലക്കിയല്ലോ കസ്റ്റേർഡ് പൗഡർ, അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് അതിൽ എന്ന് വെച്ചാൽ കുറച്ച് പഞ്ചസാര മതി. കഞ്ച പഞ്ചസാര കാരമൽ ചെയ്തത് ഉള്ളത് കൊണ്ട് നമുക്കിതിൽ കുറച്ച് പഞ്ചസാര മതി പുഡിങ്ങിന്. അപ്പോൾ അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ആ കസ്റ്റേർഡ് അടുപ്പത്ത് വെച്ച് കാച്ചിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് കുറുകുമല്ലോ. ആ കുറുകി കഴിയുമ്പോൾ അതിൽ രണ്ടൊന്ന് നമ്മൾ കുങ്കുമപ്പൂവിൻ്റെ പൂവിൻ്റെ ഇതളുണ്ടായിരുന്ന ഇട്ട് കൊടുത്തതാണ്. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അത് ഉണ്ടായിരുന്നതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ്. അതൊന്നും മസ്റ്റായിട്ട് ഇടണമെന്നൊന്നുമില്ല, വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തതാണ്. പിന്നെ എന്നിട്ട് പാലൊഴിച്ച് നമ്മുടെ കസ്റ്റേർഡ് റെഡി ആയിട്ടുണ്ട്. അതിതിലേക്ക് കാരമൽ ചെയ്ത പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കണേണ്. അതിന് ശേഷം കുറച്ച് നട്ട്സ് പൊടിച്ചത് അതിൻ്റെ മുകളിലിട്ട് ഇതാണ് പുഡിങ്. ഇത് നമ്മുടെ ഒരു ഫോട്ടോ ഇപ്പോൾ പുതിയതായിട്ട് എടുത്തതാണ് കേട്ടോ.
അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ അസ്സലാമു അലൈക്കും ഒന്നും കൂടെ പറയാനോണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, നമ്മൾ നേരിട്ട് സംസാരിക്കണല്ലേ. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി ഞാൻ നേരിട്ട് സംസാരിക്കണതാണ്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ രണ്ട് വീഡിയോക്ക് മുമ്പായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നതിൽ ഭർത്താവിൻ്റെ മൊബൈൽ ഫോൺ നിങ്ങൾ തീർച്ചയായും ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് റിപ്ലൈ കിട്ടിയിട്ടുണ്ട്, കുറേ അധികം റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. അതിലൊരു സ്ത്രീ, അതായത് ഒരു എൻ്റെ അനിയത്തിയാകാൻ പ്രായമുള്ള ഒരു ലേഡി പറഞ്ഞ ഒരു ഇതാണ് ഞാൻ പറയണത്. അവരുടെ ഭർത്താവ് ബോംബെയിലാണ് ജോലി ചെയ്യണത്. അപ്പോൾ ഇവർ ഭയങ്കര ആത്മാർത്ഥമായിട്ട് അവർ അവരോട് സ്നേഹിക്കുന്നുണ്ട്, അവരും ഇങ്ങോട്ട് അതേപോലെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ സ്നേഹമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നല്ല ഇതിൽ പോണേ കേട്ടോ. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതാണ്, കുറച്ച് നാളായിട്ട് അവർ മെസ്സേജ് ഇടുമ്പോൾ മറുപടിയില്ല ഇവർക്ക്. മറുപടി ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് രണ്ട് വാക്കുകളിൽ അങ്ങനെ ചെറുതായിട്ട്. പക്ഷെ മൂപ്പരാണെങ്കിൽ ഓൺലൈനിൽ എപ്പോഴും ഉണ്ട്. എന്നാൽ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ തമാശയായാലും കാര്യമായാലും എന്ത് പറഞ്ഞാലും തിരിച്ചിങ്ങോട്ട് റിപ്ലൈ അതിൻ്റെ അതായിട്ടുള്ള ലെവലിൽ കിട്ടണില്ല. അപ്പോൾ അവർക്കതൊരു ഇതായി, എന്താണ് അങ്ങനെ എന്നുള്ളൊരു കൺഫ്യൂഷനായി. അപ്പം ഹസ്ബൻഡ് ബോംബെയിൽ നിന്ന് ഒരു മാസത്തെ ലീവിനൊക്കെ വന്നപ്പോൾ അവർ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് അവരുടെ മൊബൈലൊന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തപ്പോൾ വേറൊന്നുമല്ല, ആരെയോ ആയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് മൂപ്പരിക്ക് ഇതുണ്ട്, ചാറ്റുണ്ട്. അപ്പോൾ ആ ചാറ്റ് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെ അപ്പോൾ ആർക്കായാലും ഇപ്പം ഇങ്ങനെ മറ്റുള്ളവരുമായിട്ട് ഭർത്താവ് ചാറ്റ് ഉണ്ടെന്ന് കാണുമ്പോൾ ആർക്കായാലും അത് ഏത് ഭാര്യയായാലും സമ്മതിക്കൂലല്ലോ. അന്യൊരു സ്ത്രീയായിട്ട് അല്ലെങ്കിൽ ആരായാലും ആയിട്ട് ഒരു ചാറ്റിങ്ങിനൊക്കെ കാണുമ്പോൾ ഒരു ഭാര്യ അത് സമ്മതിച്ചു കൊടുക്കൂല. അപ്പോൾ അവരതിനെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്തപ്പോഴേക്കും ഹസ്ബൻഡ് ലോക്ക് മാറ്റി വേറെ ലോക്കൊക്കെ ഇട്ട് ചോദ്യം ചെയ്തപ്പോൾ അപ്പം വേറെ ലോക്കൊക്കെ ഇട്ടാലും നമ്മുടെ മനസ്സിൽ, അതായത് അവരുടെ മനസ്സിൽ ഭർത്താവിനെ കുറിച്ചുള്ള ഒരു രൂപം അവർക്ക് കിട്ടി. എന്തുകൊണ്ട് എനിക്ക് അവർ റിപ്ലൈ തരണില്ല, അവരെൻ്റെ അടുത്ത് പഴയതുപോലെ സ്നേഹം കാണിക്കണില്ല. സ്നേഹം ഇങ്ങനെ കാണിക്കണുണ്ട്, പക്ഷെ എന്തായാലും എന്നാലും അവരങ്ങോട്ട് പറയണത് ഹസ്ബൻഡ് ചെവിക്കൊള്ളണില്ല. ഏഹ് മനസ്സിലാക്കാ മനസ്സിലാക്കണില്ല. എല്ലാം മനസ്സിലായിട്ട് ഭാവിക്കും, പക്ഷെ മനസ്സിലാക്കണുണ്ടാവുമായിരിക്കും, എന്താണെന്നറിയില്ല. അത് അവർ അവരുടെ ആ സംസാരം അദ്ദേഹം ആ ഭർത്താവ് അക്സെപ്റ്റ് ചെയ്യണില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അപ്പം ഇവർക്ക് പിന്നെ എന്താ ചെയ്യേണ്ടത്? വേറൊന്നും ചെയ്യണ്ട. ഇവര് ഇവർക്ക് കിട്ടിയ തെളിവുമായിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇതിൽ ഇങ്ങനെ ഒരു അഫെയർ ഞാൻ കണ്ട്, ഞാനത് കണ്ടുപിടിച്ച് ചോദ്യം ചെയ്തതിന് ശേഷം ഹസ്ബൻഡ് ഇങ്ങനെ ലോക്കൊക്കെ മാറ്റിയിട്ട് ഇപ്പം എനിക്കൊന്നും അറിയാൻ പറ്റില്ല, എന്നാലും മൂപ്പര് ഇപ്പോഴും പഴയ പോലെയൊന്നും അല്ല, എന്തോ ഒരു മൂപ്പരിക്ക് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്നെ പേടിച്ച് ലോക്ക് ചെയ്തിരുന്നപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ മൊബൈൽ ലോക്ക് ചെയ്തിടേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളടുത്തൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ആളല്ലേ, അതേപോലെ തന്നെയല്ലേ സംസാ എപ്പോഴും വേണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒറ്റ ഒരു കാര്യമുള്ളൂ, നിങ്ങൾക്ക് കിട്ടിയ ആ പ്രൂഫ്, അതായത് ആ ചാറ്റിൽ കിട്ടിയ പ്രൂഫ്, അതുമായി നിങ്ങൾ പോലീസിനെ സമീപിക്കുക. പോലീസ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കുടുംബ സ്ത്രീ അങ്ങനത്തെ ജനമൈത്രി പോലീസ് ഉണ്ട്, അല്ലാതെ ലേഡീസ് പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അങ്ങനെ നമ്മ നമ്മളെ സഹായിക്കാൻ പറ്റിയ പോലീസ് സ്റ്റേഷനുകൾ ഒരുപാട് ഇപ്പം ഉണ്ട്. ഇപ്പൊ സ്ത്രീകൾക്കെതിരായിട്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ വിചാരിക്കും നമ്മളെ ആർക്കും നിങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നൊക്കെ അവർ ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല, പെണ്ണൊരുമ്പിട്ടാൽ എന്തും നടക്കും, എന്തും നടക്കും. പക്ഷെ നമ്മൾ അത് കാണിച്ചു കൊടുക്കണം അവർക്ക്. പെണ്ണൊരുമ്പിട്ടാൽ നടക്കും, നമുക്കത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മുടെ ഭർത്താവിനെ നമ്മുടെ പരിധിയിൽ കൊണ്ടുവരാൻ നമുക്ക് പറ്റും. ഇനിയിപ്പോ നമ്മുടെ പരിധിയിൽ ഭർത്താവ് വരണില്ലെങ്കിൽ പോട്ടെ, വിട്ടേക്ക്, നമുക്കത് ആവശ്യമില്ലെങ്കിൽ വേണ്ട, വിട്ടേക്ക്. പക്ഷെ അങ്ങനെ അങ്ങോട്ട് വെറുതെ വിടാൻ പറ്റൂലല്ലോ ഭർത്താവിന്. നമുക്കവർ ചെലവിന് തന്നിരിക്കണം. അതായത് അവർക്ക് വേണ്ടി ഇത്രയും കാലം നമ്മൾ ജീവിച്ച് നമ്മുടെ യൗവനവും എല്ലാം നം ജീവിതവും ഒക്കെ നമ്മൾ കളഞ്ഞ് ഒക്കെ ചെയ്തിട്ട് അവസാന നിമിഷം വരെ, അതായത് ഒരു അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും ഭർത്താവ് അങ്ങനെ വേറൊരു ഇതിലേക്ക് പോകണമെങ്കിൽ നമ്മളങ്ങനെ വിട്ടുകൊടുക്കരുത്, അവരുടെ വിട്ടുകൊടുക്കരുത്. പോണെങ്കിൽ പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ മര്യാദക്ക് അനുസരിച്ച് നിൽക്കുമെങ്കിൽ നിന്നോട്ടെ, പോണെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വെച്ച് നിങ്ങൾക്ക് കിട്ടാ കിട്ടാനുള്ളതൊന്നും നിങ്ങൾ നഷ്ടപ്പെടൂല. നിങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയിരിക്കും. എന്ന് വെച്ചാൽ ഭർ ഭാര്യനെ ഒരു ഭർത്താവ് എന്ത് ജോലിയെടുത്തും, അതായത് മാന്യമായ എന്ത് ജോലിയെടുത്തും ഭാര്യനെ പോറ്റണം എന്നുള്ളത് ഒരു ഭർത്താവിൻ്റെ കടമയാണ്. അത് ആ ഭർത്താവ് ചെയ്തിരിക്കണം. അത് നിങ്ങളെ വിട്ടു പോയാലും ശരി, നിങ്ങളെ കൂടെ ഉണ്ടെങ്കിലും ശരി, ആ ഭർത്താവ് നിങ്ങളെ പോറ്റിയിരിക്കണം. നിങ്ങളെ കൊണ്ടാവുന്ന പോലെ നിങ്ങളും ചെയ്യണുണ്ടല്ലോ ഓരോന്നൊക്കെ, അതുപോലെ നിങ്ങളുടെ ഭർത്താവും നിങ്ങളെ നോക്കിയിരിക്കണം, പോറ്റിയിരിക്കണം. അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്, അതാണ് ഒരു ഭർത്താവിൻ്റെ കർത്തവ്യം. അപ്പം അത് നിങ്ങളത് ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. നിങ്ങളൊരു കുടുംബ മൈത്രി പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുക. കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുമ്പോൾ അവർ ക്വസ്റ്റ്യൻ ചെയ്യും. പിന്നെ ഈ മെസ്സേജൊക്കെ മായ്ച്ച് കളഞ്ഞാൽ, ഈ ഇപ്പം നിങ്ങൾക്ക് ആ പ്രൂഫ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല, ആ മെസ്സേജൊക്കെ അദ്ദേഹം ആ ഫോണിൽ നിന്ന് മായ്ച്ച് കളഞ്ഞാലും ഈ മെസ്സേജൊക്കെ എടുക്കണ ഒരു സ്ഥലം വേറെ ഉണ്ടല്ലോ, ഫോണിൻ്റെ തന്നെ ആയിട്ടുള്ള ഒരു സ്ഥലമുണ്ടല്ലോ, അതൊക്കെ പോലീസ് പോയി കണ്ടുപിടിച്ച് അതൊക്കെ എടുത്തോളും. എത്ര മെസ്സേജ് മായ്ച്ച് കളഞ്ഞാലും എന്തൊക്കെയാണെങ്കിലും ഈ മൊബൈലിൻ്റെ ഒരു ആ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. അവിടെ പോയി അന്വേഷിച്ചാൽ ഒരു ഒരാളുടെ ഫോണിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെ മായ്ച്ചു കളഞ്ഞു എന്നൊക്കെയുള്ള എല്ലാ റിസൾട്ടും എല്ലാ ഡീറ്റെയിൽസും അവിടെ നിന്ന് കിട്ടും. പോലീസ് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവർ പുഷ്പം പോലെ ആ ഡീറ്റെയിൽസ് ഫുള്ള് കൊടുക്കും. നിങ്ങളുടെ കയ്യിൽ ന്യായമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നീതി ലഭിക്കും. നിങ്ങളുടെ കയ്യിലാണ് ന്യായമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നീതി ലഭിക്കും. അപ്പോൾ എനിക്കത്രേ പറയാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ ഓക്കെ ചേച്ചി എന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ റിസൾട്ട് അവർ പറയും, നല്ല റിസൾട്ടായിരിക്കണേ, അത്രേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. പിന്നെയും കുറച്ചുകൂടെ പറയാനുണ്ട്. ആ മൊബൈലിൽ എന്താണ് ഉണ്ടായിരുന്നത് എന്നുള്ളതും കൂടെ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതെപ്പോൾ ഇവിടെ പറയണില്ല, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.